സ്വന്തം ഭവനത്തിന്റെ ഈ മൂന്ന് മൂലകളിൽ ചെരുപ്പ് വക്കരുത്, മുടിഞ്ഞുപോകും. ഓ പിന്നെ, നമ്മളിതൊക്കെ എത്ര കേട്ടതാ, എത്ര കണ്ടതാ. ചെരുപ്പ് വക്കാനും സ്ഥലം ഇനി നിങ്ങൾ പറഞ്ഞു തന്നിട്ട് വേണം. ഇങ്ങനെയാണ് നിങ്ങളുടെ ചിന്തകൾ പോകുന്നതെങ്കിൽ ഈ വീഡിയോ ഇവിടെ വച്ച് സ്കിപ്പ് ചെയ്തു പോകുക. നിങ്ങൾക്കുള്ളതല്ല ഈ വീഡിയോ. ഇനി നിങ്ങൾ ഇത് കേട്ടതിനു ശേഷം ഇതുപോലെ ചെയ്തു പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ മുഴുവനായും കേട്ടോളൂ. ഒരാഴ്ചയ്ക്കുള്ളിൽ തിരികെ വന്ന് നിങ്ങൾക്കുണ്ടായ മാറ്റങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്തേക്കണം. അപ്പോൾ ആ മൂന്ന് മൂലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഈശാനകോൺ അഥവാ വടക്കുകിഴക്കേ മൂല, അഗ്നികോൺ അഥവാ തെക്കുകിഴക്കേ മൂല, കന്നിമൂല അഥവാ തെക്കുപടിഞ്ഞാറെ മൂല. നമ്മളോ കുട്ടികളോ ഈ കോണുകളിൽ ചെരുപ്പ് സൂക്ഷിക്കുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കുക.